കണ്ണൂർ പാനൂർ അക്കാനിശ്ശേരിയിൽ RSS പ്രവർത്തകർക്ക് നേരെ CPM അക്രമം. അക്കാനിശ്ശേരി സ്വദേശികളായ അക്ഷയ്, അദ്വൈത് എന്നീ RSS പ്രവർത്തകർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. CPMന്റെ പ്രകടനത്തിന് സമീപത്തുകൂടി ബൈക്കിൽ പോവുകയായിരുന്ന പ്രവർത്തകരെയാണ് ആക്രമിച്ചത്. ബൈക്ക് തടഞ്ഞു നിർത്തി CPMകാർ ആക്രമിക്കുകയായിരുന്നു. KT Jayakrishnan master വധക്കേസിലെ പ്രതി അച്ചാരുപറമ്പത്ത് പ്രദീപിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഇന്നലെ തുടങ്ങിയതാണ് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി അക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് CPM നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കണ്ണൂർ പാനൂരിൽ RSS പ്രവർത്തകർക്ക് നേരെ CPMന്റെ അക്രമം ഉണ്ടായിരിക്കുന്നു. എന്താണ് നിലവിലെ സ്ഥിതി? ഈ പരിക്കേറ്റ RSS പ്രവർത്തകരുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ്?
നീലിമ, ഇന്ന് വൈകിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. കണ്ണൂർ പാനൂർ അക്കാനിശ്ശേരിയിലാണ് RSS പ്രവർത്തകർക്ക് നേരെ CPM അക്രമം ഉണ്ടായത്. അക്കാനിശ്ശേരി സ്വദേശികളായ അക്ഷയ്, അദ്വൈത് എന്നീ RSS പ്രവർത്തകർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. ഈ പ്രദേശത്ത് CPMന്റെ ഒരു പ്രതിഷേധ പ്രകടനം കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇതിന്റെ സൈഡിൽ കൂടി ബൈക്കിൽ പോവുകയായിരുന്ന പ്രവർത്തകരെയാണ് മർദ്ദിച്ചത്. ബൈക്ക് തടഞ്ഞു നിർത്തി CPMകാർ ആക്രമിക്കുകയായിരുന്നു. KT Jayakrishnan master വധക്കേസിലെ പ്രതിയായ അച്ചാരുപറമ്പത്ത് പ്രദീപിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു അക്രമം നടന്നത്. പരിക്കേറ്റ ആളുകളെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് RSS പ്രവർത്തകർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. നീലിമ.
ശരി, മിഥുൻ പിള്ളയാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.